Hello guys, welcome back our channel shaheeda shalu vlogs. അപ്പോൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുള്ളത് നാസിയ സിൽക്സിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ വമ്പിച്ച ഓഫറിൽ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എത്തി നോക്കുമ്പോൾ ഒരുപാട് കളക്ഷനാണ് ഉള്ളത്. അതും വമ്പിച്ച ഓഫറിൽ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഓഫറാണ് ഉള്ളത്. 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, പറയാനറിയ പറ്റാത്ത അത്രയ്ക്ക് തിരക്കും കച്ചവടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഇത് പരിചയപ്പെടുത്തി തരാൻ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മഞ്ചേരി നാസിയാന കടന്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് റോഡിൽ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയുണ്ട്. അവിടുന്ന് രണ്ടാമത്തെ കട തന്നെയാണ് മെഡിക്കൽ കോളേജിലെ വഴിയിൽ രണ്ടാമത്തെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നാസിയാന്ന് ചോദിച്ചാൽ ആർക്കും അറിയും. അപ്പം ജസ്റ്റ് വരിക, ജസ്റ്റ് നോക്കുക, കാണുക, എടുക്കുക.
ഏറ്റവും പുതിയ ഓഫറാണിത്. 3 പീസിന് 3 സെറ്റിന് 490 രൂപ. ഇങ്ങനെ വരും. നല്ല അടിപൊളി കളേഴ്സ്, അടിപൊളി മോഡൽസ്, ഇഷ്ടം പോലെ സാധനം. മാച്ചാവുന്ന നല്ല ഷോളുകൾ എല്ലാം ഇഷ്ടം പോലെ. നാസിയയുടെ ഏറ്റവും അടിപൊളി ഓഫറാണ്. ഇഷ്ടം പോലെ കളേഴ്സ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇത് നല്ല സൈസുള്ള നല്ല അടിപൊളി മോഡലുകൾ. പാൻറ്, ടോപ്പ്, ഷോൾ വെറും 590 രൂപക്കാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ നാസിയയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ കളേഴ്സ്, നല്ല സ്റ്റാൻഡേർഡ് മോഡൽ, നമുക്ക് വെയർ ചെയ്തിട്ട് എവിടെയും പോകാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് വെയർ. ധാരാളം സ്റ്റോക്കുണ്ട്. ഒന്നുകൂടി കൊണ്ടുപോയിക്കോളി. പാർട്ടി വെയർ ചുരിദാറുകൾ, നല്ല അടിപൊളി മോഡൽസ്, ജോർജറ്റ് ക്ലോത്തിൽ വരുന്നത്. ഇതൊക്കെ നമുക്ക് വെറും 990 റുപ്യക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് പാർട്ടി വെയറിൽ ഗൗണ് വരുന്നത് നല്ല നല്ല മോഡൽസ്. ഇതിനൊക്കെ നമ്മൾ MRPയിൽ 10% ഓഫാണ് ഇപ്പോൾ പുതിയ ഓഫർ.
പ്രിന്റഡിലാണെങ്കിൽ അങ്ങനെ. ഇത് നിങ്ങൾക്ക് 10% ഓഫ് ഉണ്ടോ ഇത് മേലെ. വെറൈറ്റി, ഏതൊരു ഫംഗ്ഷനും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള അടിപൊളി മോഡൽ. എല്ലാം 10% off, MRP 10% ഓഫിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പാർട്ടി വെയർ ചുരിദാറുകൾ, നല്ല മോഡൽസ്, യെല്ലോ കളർ, ഇഷ്ടത്തിന് കളേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽസ്. ഇതെല്ലാം നമ്മൾ MRPയിൽ 10% ഡിസ്കൗണ്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻസ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡി മോഡലായിരുന്നു. നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. 590 മുതലാണ് സ്റ്റാർട്ടിങ്. നല്ല നല്ല തുണിയിൽ നല്ല നല്ല മോഡലുകൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. കാണാൻ വേണ്ടിയിട്ട് കുറച്ചെണ്ണം കാണിക്കുന്നു, ബാക്കി നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാം, സെലക്ട് ചെയ്യാം, വീട്ടിലോട്ട് കൊണ്ടുപോകാം.
ഷോപ്പ് എവിടെയാണ്?
മഞ്ചേരി നാസിയ സിൽക്ക്, പാണ്ടിക്കാട് റോഡിൽ നമ്മൾ മെഡിക്കൽ കോളേജൊക്കെ കടന്നിടത്ത് റൈറ്റ് സൈഡിൽ. ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നേരെ വന്നാൽ കാണാവുന്ന ഒരു ലൊക്കേഷനാണ് മഞ്ചേരി നാസിയ സിൽക്ക്. പ്രിന്റ് ടോപ്പുകൾ, അടിപൊളി മോഡൽസ്, വെറും 390 രൂപയ്ക്കാണ് ഇത്രയും നല്ല ക്ലോത്തിലുള്ള ഇത്രയും നല്ല മോഡൽസ് ഞങ്ങൾ നാസിയിൽ കൊടുത്തോണ്ടിരിക്കുന്നത്. ഒട്ടും സമയം കളയണ്ട, വന്നോളൂ, കൊണ്ടേക്കോളൂ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ടീനേജ് പിള്ളേർക്ക് കോളേജിൽ പോകാനൊക്കെ നല്ല മോഡൽസാണ്, സ്റ്റാൻഡേർഡ് മോഡൽസ്, ഇഷ്ടംപോലെ കളക്ഷൻ. അതിലെ നോർമൽ മോഡലായിട്ടുള്ള എല്ലാവർക്കും എല്ലാ ഏജിലും പെട്ടവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽസാണ്. വെറും 390 രൂപ. സൈഡ് ഓപ്പൺ ഉള്ളത് വേണമെങ്കിൽ അങ്ങനെ, ഇല്ലാത്തത് വേണമെങ്കിൽ അങ്ങനെ. എല്ലാ ഐറ്റംസും ഒരുപാട് കളറുകളുണ്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങളിതാ ട്രെൻഡി മോഡലായിട്ടുള്ള ഡിസൈൻ ടോപ്പുകൾ, നല്ല നല്ല കളേഴ്സ്, ആരും കണ്ടാൽ എടുത്തുകൊണ്ട് പോകാൻ തോന്നുന്ന രീതിയിലുള്ള കളേഴ്സ്, ട്രെൻഡി മോഡൽ, ഒന്നും നോക്കാനില്ല, വരിക, കൊണ്ടുപോകാം. ഒക്കെ മാന്യമായ ന്യായമായ വിലയിലാണ് എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഫുൾ സ്റ്റോൺ വർക്കാണല്ലേ?
വെറും 100 രൂപയ്ക്കാണ് മൂന്ന് ടോപ്പുകൾ. അടിപൊളി മോഡൽ. നമുക്ക് മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് നാസിയിൽ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നോളി കൊണ്ടേക്കൂടി. ഇഷ്ടംപോലെ കളേഴ്സ്, സൈസുകളും അവൈലബിൾ ആണ്. ഇത്രേ കാണിക്കുന്നുള്ളൂ. ബാക്കി നിങ്ങൾ നേരിട്ട് വന്നിട്ട് കാണും. ഇത് നല്ല ക്വാളിറ്റി ടോപ്പുകൾ. ഒരെണ്ണം എടുക്കുമ്പോൾ ഞങ്ങൾ 200-ന് കൊടുക്കുന്നത്. കോംബോ ഓഫറിൽ മൂന്നെണ്ണം 490. ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ ആയിട്ടും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ്, എല്ലാം നല്ല മോഡൽ, ഇഷ്ടംപോലെ. നാസിയ സിൽക്കിൽ കോംബോ ഓഫർ മൂന്നെണ്ണം 490. വെറൈറ്റി ഫ്രോക്ക് മോഡൽ, എല്ലാത്തിനും തുച്ഛമായ വില, നല്ല ക്വാളിറ്റി സാധനങ്ങൾ. വന്നോളി, നോക്കിക്കോളി, കൊണ്ടുപോയി. ഇഷ്ടം പോലെ എല്ലാം കൂടെ കാണിക്കാൻ പറ്റുന്നില്ല, അത്രയും മോഡലുകളാണ്. പർദ്ദകളില്ല, നല്ല ക്വാളിറ്റി, നല്ല തുണിയിലുള്ള നല്ല മോഡൽ പർദ്ദകൾ. ഇത് ഞങ്ങളത് അടാർ ഓഫറാണ്. വെറും 100 രൂപയ്ക്കാണ് ഒരു പർദ്ദ കൊടുത്തോണ്ടിരിക്കുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. വന്നോളി, കൊണ്ടേക്കൂടി. 100 രൂപയ്ക്ക് പർദ്ദ, വെറും 100 രൂപയ്ക്കാണ് ഇത് പർദ്ദ കൊടുത്തത്.
100 രൂപ.
നല്ല നല്ല അടിപൊളി ടീഷർട്ടുകൾ മൂന്ന് പീസിന് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. യഥേഷ്ടം തിരഞ്ഞെടുക്കാനുണ്ട്.
കുറച്ചുകൂടി വണ്ണം കുറഞ്ഞോ?
ഇഷ്ടംപോലെ മോഡൽസ്, കളറുകൾ എല്ലാം ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാനുണ്ട്.
അതിന് ആ വണ്ണം വേണ്ട, ഇട്ട് വരുമ്പോൾ റെഡിയാവും. ഇതൊന്ന് ഇട്ട് നോക്ക്, അതിനിട്ട് ഇതിനുള്ളിൽ ഇട്ട് നോക്കാം.
മൂന്ന് പീസ് 100 രൂപക്കാണ് കൊടുക്കുന്നത്.
ആ വെള്ള റൂം ഇതാ, വെള്ള അതിലിട്ടാ നമ്മളല്ല.
ഇഷ്ടംപോലെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല നല്ല പാൻറ്റുകൾ, ട്രാക്ക് പാൻറ്, ജഗിന്, സാധാ പാൻറ്റുകൾ, ലേഡീസിനുള്ള എല്ലാ ഐറ്റംസും ഒരു പീസ് വെറും 100 രൂപ. നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് ഞങ്ങൾ നാസിൽ കൊടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ തിരഞ്ഞെടുത്താൽ ഇവിടെ വന്നു. ഇവിടെ നമ്മൾ കുറച്ച് കാണിക്കുന്നുള്ളൂ. വെറും 100 രൂപയ്ക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അടിപൊളി മോഡൽ, ഇഷ്ടംപോലെ കളേഴ്സ്. മൂന്ന് ജഗിന് വെറും 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 300 രൂപയ്ക്ക് മൂന്ന് ജഗിനുകൾ, ഇഷ്ടംപോലെ കളേഴ്സ്, ഫ്രീ സൈസ്, ആർക്ക് ഫിറ്റാവുന്ന നല്ല സൈസിൽ നല്ല മോഡൽസ്.
അതെടുത്തോ, അതെടുത്തോ, അതല്ലേ
ഈ കാണുന്നതെല്ലാം അതിൻ്റെ കളക്ഷൻസ്.
നോക്കി. ബെൽറ്റ്, അങ്ങനത്തെ ബെൽറ്റ് ആണെങ്കിൽ ചെറിയൊരു ബെൽറ്റ് ഇട്ട് മാറി.
ഡെനിം ക്ലോത്തിൽ വരുന്ന ലേഡീസ് പാൻറ്റുകൾ ഇഷ്ടംപോലെ മോഡൽസ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല വിലയുള്ള സാധനങ്ങൾ വെറും 290 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ട്രെൻഡി മോഡൽ, കുട്ടികൾക്ക് ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് വാരിക്കൊണ്ട് പോകണം ഇതുപോലത്തെ പുതിയ മോഡലുകൾ. ഇഷ്ടംപോലെ കളക്ഷൻ. ഒരെണ്ണം എടുക്കുമ്പോൾ വെറും 60 രൂപ, നാലെണ്ണം എടുക്കുമ്പോൾ 200 രൂപയ്ക്കാണ് 4 പീസ്. കോംബോ offer, 4 piece വെറും 200 രൂപ. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, നല്ല നല്ല രസമുള്ളത്, എല്ലാവർക്കും ഉപയോഗിക്കാം, പിള്ളേർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല മോഡലുകൾ ഇഷ്ടംപോലെ ഒന്നോട് കൊണ്ടേക്കൊടുക്കും. ടീഷർട്ടുകൾ ഇതാ ട്രെൻഡി മോഡൽ ഇതാ പിള്ളേർക്ക്, ഗേൾസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡായിട്ടുള്ള ടീഷർട്ടുകൾ ഹാഫ് സ്ലീവിലുണ്ട്, ഫുൾ സ്ലീവിലുണ്ട്. എല്ലാം 200 മുതൽ 300 വരെയാണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്, ആയിക്കോളൂ, ഇഷ്ടംപോലെ കളക്ഷൻ. ഇതാ പിള്ളേർക്കുള്ള പാൻറ്റുകൾ, ജീനുകൾ കോംബോ ഓഫറിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. സൈസുകൾ അസോർട്ടഡ് ആണ്. 200 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുക്കാൻ പോകുന്നത്. വെറും 200 രൂപയ്ക്ക് 3 പാൻറ്റുകൾ പിള്ളേർക്കുള്ളത്, അസോർട്ടഡ് സൈസ്. കടൽ ലുങ്കികൾ, കള്ളി എല്ലാം വെറും 250 രൂപയ്ക്കാണ് 3 പീസ് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല, കളേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഡിസ്പ്ലേയിൽ ഇത്രയേ ഉള്ളൂ. കുറഞ്ഞ വിലക്ക് ഇതെല്ലാം വെറും 100 രൂപയ്ക്കാണ് ഇത് കൊടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് യഥേഷ്ടം തയ്ച്ചെടുക്കാം വീട്ടിൽ കൊണ്ടുപോയിട്ട്. നല്ല നല്ല കളേഴ്സ്, ഇഷ്ടംപോലെ കളേഴ്സ്, വെറും 100 രൂപയ്ക്ക്. ഇനി അതിനടുത്തത് കുറച്ച് മറ്റൊരു ഐറ്റം ഇതാ 130 രൂപയ്ക്കാണ് ഇതൊരു പീസ് കൊടുക്കുന്നത്. നല്ല തുണിയാണ്, നല്ല കളേഴ്സാണ്, നല്ല പ്രിന്റാണ്. ഇനി അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള വേണമെന്നുള്ള ഇതാ അടിപൊളി മോഡൽസ്, ട്രെൻഡി മോഡൽസ്, വെറും 180 രൂപയ്ക്ക്. അതിലും ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ അതിനെയാണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് വലുതായിട്ട് അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ വേണ്ടുന്ന അളവ് കൂടുതലുള്ളത്. ഇതിന് 10 രൂപയെ കൂടുന്നുള്ളൂ. മറ്റേക്കാൾ വെറും 190 രൂപയ്ക്കാണ്.
ജമ്പ് അടിക്കാൻ വേണ്ടിട്ട് അല്ലേ?
ഇഷ്ടം പോലെ ആ ജമ്പോ അടിക്കാൻ, ലെങ്ത് കൂടുതൽ അടിക്കാനൊക്കെ വേണ്ടുന്നവർക്ക് ഇതാണ് വെറും 190 രൂപയ്ക്കാണ് ഇത്രയും വലുത് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഡബിൾ വേഷ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാണ്. നല്ല അടിപൊളി മോഡൽ, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്. വെറും 590 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുക്കുന്നത്. നല്ല നല്ല കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ, ഒരുപാട് ഉണ്ട്. വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ. തുച്ഛമായ വിലയ്ക്ക് 590 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുക്കാൻ പോകുന്നത്. നൈറ്റി ഒരെണ്ണം എടുക്കുമ്പോൾ നമുക്ക് 200 രൂപ, കോംബോ ഓഫറിൽ 490 രൂപ. മൂന്നെണ്ണം എടുക്കുമ്പോൾ വെറും 490 രൂപ. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, നോക്കിക്കോളൂ. ഇതും ഇതാ മാക്സികൾ, ഇതാ നല്ല അടിപൊളി മോഡലുകൾ. ഒരെണ്ണം നമ്മൾ 150-ന് കൊടുക്കുമ്പോൾ കോംബോ ഓഫറിൽ 390 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുക്കുന്നത്. നല്ല നല്ല കളേഴ്സ് ഇഷ്ടം പോലെ. വന്നോളി, കൊണ്ടുപോയിക്കോളി. നാസിയുടെ അടിപൊളി ഓഫറുകളാണ്. മറ്റെങ്ങും കിട്ടാത്ത വിലക്കാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 390 രൂപയ്ക്കാണ് മൂന്ന് നൈറ്റികൾ, അതായത് മൂന്ന് മാക്സികൾ. ബനിയൻ ക്ലോത്ത് വരുന്ന നൈറ്റികൾ, ഹോം യൂസിന് പറ്റിയ ഐറ്റംസ്. ഒരെണ്ണം 100 രൂപ, മൂന്നെണ്ണം കോംബോ ഓഫറിൽ 200 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിൽ നാസിയിൽ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ സാമ്പിൾ മാത്രം കുറച്ച് ഇവിടെ വെച്ചിട്ടുള്ളൂ. ഒന്നുകൂടെ കൊണ്ടുപോയി. പിടുത്തമുട്ട ഓഫർ, നല്ല അടിപൊളി സാധനം. മുതിർന്നവർക്കും പിള്ളേർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി മോഡൽ. മൂന്ന് പീസിന് വെറും 100 രൂപ. 100 രൂപക്കാണ് മൂന്ന് ഷോളുകൾ. കോംബോ ഓഫർ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. 600 രൂപ, 800 രൂപ എല്ലാം വില ഉണ്ടായിരുന്ന ജീനുകൾ, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് വെറും 150 രൂപക്കാണ് ഒരു പീസ്. 150 രൂപ തുച്ഛമായ വിലക്കാണ് ജീനുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. വന്നോളൂ, നോക്കിക്കോളൂ, കൊണ്ടുപോയിക്കോളൂ.
ടീഷർട്ടുകൾ
ഇതല്ലേ, ഇത് മറ്റേ
ടീഷർട്ടുകൾ മൂന്നെണ്ണം 200.
ഓന് കാണണ്ടേ?
പോകാൻക്കോ?
മൂന്നെണ്ണം 200 അല്ലത്?
ആ, മൂന്നെണ്ണം 200.
നമ്മളാ 100-ന് കൊടുത്തതിനല്ലത്?
മൂന്നെണ്ണം 200. ആ.
നല്ല അടിപൊളി ടീഷർട്ടുകൾ, നല്ല മെറ്റീരിയൽ, നല്ല കളേഴ്സ്, നല്ല രസമുള്ള മോഡൽസ്. 200 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുത്തത്. വളരെ തുച്ഛമായ വിലയ്ക്ക് ഇതാ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. 200 രൂപയ്ക്ക് മൂന്ന് അടിപൊളി ടീഷർട്ടുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ഡിസ്പ്ലേ തന്നെ കാണിക്കുന്നുള്ളൂ. നമുക്ക് ഇവിടെ വന്ന യഥേഷ്ടം തിരഞ്ഞെടുക്കേണ്ട സാധനം ഇവിടെ ഉണ്ട്.
ഷോർട്സ് ജെൻസിന് ബോയ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്സുകളുണ്ട്. ഇതും നല്ല ഒരു ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. 200 രൂപക്കാണ് 3 പീസ്. ഒരു പീസിനല്ല 200, മൂന്നെണ്ണത്തിന്. പല പല മെറ്റീരിയൽ, കോട്ടൺ, ബനിയൻ ക്ലോത്ത്, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. തുച്ഛമായ പൈസ, വെറും 200 രൂപക്കാണ് മൂന്നെണ്ണം ഞങ്ങൾ തരുന്നത്. പല പല model, half sleeve, full sleeve, പ്രിന്റിൽ 200 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഒരു തുച്ഛമായ 200 രൂപ മുതൽ സ്റ്റാർട്ടിങ്. എല്ലാ ഐറ്റം സ്റ്റാൻഡേർഡ് മോഡൽ അങ്ങനെ അടിപൊളിയാണ്. അങ്ങനെ പിള്ളേർക്കുള്ളതും ജെൻസ് മുതിർന്നവർക്കുള്ള എല്ലാ ഐറ്റവും ഇഷ്ടം പോലെ ഉണ്ട് മോഡൽ.
ജലാലാ, ആ തിരുത്ത പൈസ വേണ്ട നമുക്ക്.
കോളറുള്ള ടീഷർട്ട്, സ്റ്റാൻഡേർഡ് മോഡൽ, pocket വേണമെന്നുള്ളവർക്ക് പോക്കറ്റൊക്കെ ഉള്ള നല്ല മോഡൽ. ഇതെല്ലാം സ്റ്റാർട്ടിങ് വെറും 150 മുതലാണ്. 150-ന് നല്ല നല്ല മോഡലുകളുണ്ട്. അവിടെ അങ്ങോട്ട് തുടങ്ങും, മേലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ക്വാളിറ്റിക്ക് ഇതിനനുസരിച്ച് ഇങ്ങനെ മാറ്റങ്ങൾ വരും. ഇഷ്ടംപോലെ model, trendy model, standard model എല്ലാം വന്നോളൂ. മോഡൽ, ട്രെൻഡി മോഡൽ, ട്രാക്ക് പാൻസ് വെറും 100 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഇഷ്ടംപോലെ കളക്ഷൻസ്, ഇഷ്ടംപോലെ മോഡൽസ്, കളേഴ്സ് നോക്കിക്കൊടുക്കാം. യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള മോഡൽസ്, കളേഴ്സ് ഇവിടെ ഉണ്ട്.
ഫാൻസി ഉടുപ്പുകൾ മൂന്നെണ്ണം വരുന്നത് 300 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫർ ഇട്ടതാണ്. മൂന്ന് പീസിന് 300 രൂപ. ഒരെണ്ണം എടുക്കുകയാണെന്ന് വെച്ചാൽ 150 രൂപ. മൂന്നെണ്ണം 300 രൂപക്കാണ് കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഫാൻസി ഉടുപ്പുകൾ വരുന്നത് 590-ന് മൂന്ന് പീസ് കേട്ടോ. 590-ന് മൂന്നെണ്ണം കൊടുക്കണം. ഒരെണ്ണം 250, മൂന്നെണ്ണത്തിന് 590. ഫാൻസി ഉടുപ്പുകൾ ഒരുപാട് കളറുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. രണ്ട് കളർഫുൾ എടുക്കാം. പെൺകുട്ടികളുടെ ടോപ്പെല്ലാം വരുന്നത് 590 മൂന്നെണ്ണത്തിന് കേട്ടോ. മൂന്ന് ടോപ്പിന് 590 രൂപ. ഒരുപാട് കളറ് കളക്ഷനൊക്കെ നമുക്ക് തരാം. ഒരു പീസ് എടുക്കുകയാണെന്ന് വെച്ചാൽ 250, മൂന്നെണ്ണം 590 രൂപക്കാണ്. ലേഡീസ് കിഡ്സിന്റെ ജീൻസ് പാൻ്റൊക്കെ വെറും 200 രൂപക്കാണ് കൊടുക്കുന്നത്. 200 രൂപക്ക് ജീൻസ് പാൻറ്റുകൾ കൊടുക്കും. നിക്കർ സെറ്റ് കൊടുക്കുന്നത് രണ്ടെണ്ണം 490 രൂപ കേട്ടോ. രണ്ട് സെറ്റ് 490 രൂപയ്ക്ക്. ഷർട്ടും ഉണ്ടാവും, നിക്കറും എല്ലാം സെറ്റായിട്ട് കൊടുക്കുക. രണ്ട് സെറ്റ് 490. ഒരുപാട് കളറുണ്ട്.
ഷർട്ടുകളാട്ടോ 150 റുപ്യക്ക് കുട്ടികളെ ഷർട്ടുകൾ. 150 റുപ്യക്ക് ഈ ബ്രാൻഡിന്റെ സാധനം കൂടി കിട്ടില്ല. നല്ല എസ് കളേഴ്സിന്റെ ബ്രാൻഡ് ഷർട്ട് 150. അതായത് 1 വയസ്സ് ടു 15 വയസ്സിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഷർട്ടുകൾ 150 റുപ്യ. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ കളക്ഷൻസ് ആണ്. നല്ല ബ്രാൻഡിന്റെ ഹെവി ഹെവി ഷർട്ട് 150 റുപ്യ. നല്ല കോട്ടന്റെ ഷർട്ട് കേട്ടോ കൊടുക്കുന്നത്. വമ്പിച്ച ഓഫറാണ് ഇപ്പോൾ കിട്ടുന്നവർക്കൊക്കെ നല്ല കൈ കിടക്കുന്ന മുഴുവൻ അതിന്റെയാണ് 150 റുപ്യ. അതുപോലെ മൂന്ന് അടിപൊളി പാൻറ് തരാം. 590 റുപ്യക്ക് മൂന്ന് പാൻറ് ലൈക്രക്ക്. ഇതാ ഇങ്ങനത്തെ കിടിലം കുട്ടികളെ പാൻറ്റുകളാണ്. മൂന്നെണ്ണം 590 റുപ്യക്ക് കിടിലം പാൻറ്റുകൾ. ഇഷ്ടംപോലെ കളേഴ്സ്. ഇനിയിപ്പോൾ യൂണിഫോമിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളേഴ്സിലൊക്കെ വരും. മൂന്നെണ്ണം 590 റുപ്യുള്ളൂ. ബ്ലാക്ക് ഉണ്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. മൂന്ന് വെറൈറ്റി ലൈക്ക് അത് ആ സ്ട്രെച്ചബിൾ ആണ്, കൊറിയൻ മെറ്റീരിയൽ വരുന്നത്. 590 റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. ഇതേ കളറുണ്ട്. ഇതാ കണ്ടമാനം വെറൈറ്റി ആണ്. അപ്പൊ 190 റുപ്യ ഒരു പാൻറ്റിന് വരുള്ളൂ. 590 എന്ന് പറയുമ്പോൾ 190 റുപ്യക്ക് കുട്ടികളെ പാൻറ് എന്നാൽ വളരെ അപൂർവങ്ങളെ അപൂർവം കിട്ടുള്ളൂ. അത്ര ആട്ടിക്കൂലി അത് നല്ല ലൈക്ര മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളേഴ്സും ഉണ്ട്. തിരഞ്ഞെടുക്കുക. 590 റുപ്യക്ക് മൂന്നെണ്ണം. ആ നാസിയന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം. അതേപോലെ മൂന്ന് ടീഷർട്ട് അടിപൊളി ഉണ്ട് 400 റുപ്യക്ക്. കിടക്കുന്നൊക്കെ മൂന്നെണ്ണം 400 റുപ്യക്ക് വെറൈറ്റി ടീഷർട്ടുകൾ. അതുപോലെ നല്ല ഷർട്ടുകളും ഉണ്ട് കേട്ടോ. ഇവിടെ 150 മാത്രമല്ല, ഒരു 200, 250, 300-ന്റെ ഒക്കെ ഇഷ്ടംപോലെ ഷർട്ടുകളുണ്ട്. ഒക്കെ ഹെവി ഹെവി ഷർട്ടുകളുണ്ട്. 250, 300, 280 അങ്ങനെയൊക്കെയുള്ള റേറ്റുള്ള നല്ല ഷർട്ടുകളുണ്ട്. വെറൈറ്റി മറ്റു ഓഫർ 150-ന്റെ പാൻറ്റൊക്കെ ഇഷ്ടംപോലെ വെറൈറ്റിയാണ്. ഇതൊക്കെ കൊറിയൻ പാൻറ്, അതൊക്കെ വെറൈറ്റി പാൻറ്റുകളാണ്. ചെറിയ പൈസയാണ്. ഓൾറെഡി വരുന്ന വെറൈറ്റി അതൊക്കെ 490 ഉണ്ട്, 590 ഉണ്ട്, 550 ഉണ്ട്. നല്ല ബ്രാൻഡിന്റെ പാൻറ്റാണ്. ഇപ്പൊ പെരുന്നാളിന്റെ സെലക്ഷൻ ഇറക്കിയിട്ടുള്ളതാണ്. ഇപ്പൊ പെരുന്നാളല്ലേ, 10-15 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളായി. അതിന്റെ ഹെവി ഹെവി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ പെൺകുട്ടികൾ നോക്കാം, ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. കണ്ടമാനം കളേഴ്സും കണ്ടമാനം സെലക്ഷൻ. അതൊക്കെ അതിന്റെ പാൻറ്റിന് ഇഷ്ടംപോലെ കളറാണ്. മെറൂൺ വരുന്നുണ്ട്, ബ്ലാക്ക്, ഇതൊക്കെ വെറൈറ്റികളാണ്. കണ്ടമാനം കളേഴ്സ് ഉണ്ട്. സ്റ്റോക്ക് ഇഷ്ടം പോലെ, ഉള്ളിലൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. കണ്ടമാനം 100, 300 എല്ലാ റേഞ്ചും ഉണ്ട്. എല്ലാം എടുക്കാം, എല്ലാ സെലക്ഷനും ഉണ്ട്. ഇതൊക്കെ ടിഷ്യൂല് വരുന്ന ഹെവി ഐറ്റംസ് ആണ്. നല്ല ബ്രാൻഡിന്റെ വെറൈറ്റീസ്. സെറ്റ് സാരിയാണത്. ആദ്യം കാണിച്ച സെറ്റ് മുണ്ടാണ്. ഇത് സെറ്റ് സാരി ഇഷ്ടംപോലെ. സെറ്റ് സാരി ചെറിയ പൈസയുള്ളൂ. സെറ്റ് സാരി സെറ്റ് മുണ്ടുകളൊക്കെ 200 ചില്ല തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതേപോലെ മൂന്നെണ്ണം 200 റുപ്യക്ക് നല്ല പടാപ്പട്ട് സാരി ഇതാ. ഗംഭീര സാരികൾ മൂന്നെണ്ണം 200 റുപ്യക്ക് ഏതെടുത്താലും. ഈ സാരികളൊക്കെ മൂന്നെണ്ണം 200 റുപ്യയുള്ളൂ. അടിപൊളി സാരികൾ. മുന്താണിയൊക്കെ ഫുള്ള് വെറൈറ്റി. മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. ഇതാ ഈ വെറൈറ്റികളൊക്കെ മൂന്നെണ്ണം 200 റുപ്യക്ക്. കിടക്കണ മുഴുവൻ തിരഞ്ഞെടുക്കുക. അതൊക്കെ തന്നെ കണ്ടമാന സെലക്ഷൻ. ഈ കിടക്കണ മുഴുവൻ മൂന്ന് സാരിക്ക് 200 റുപ്യക്ക് ഗംഭീര ഓഫറാണ്. ഇഷ്ടംപോലെ കളേഴ്സും കണ്ടമാനം മോഡൽസും ഉണ്ട്. ഇതാ.
സെലക്ഷന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
മോഡൽസ് കേട്ടോ.
ചെറിയ വിലയിൽ മൂന്നെണ്ണം 200 റുപ്യാണ് സാരിക്ക്.
നല്ല ക്യാമറ.
മൂന്നെണ്ണത്തിന് 200. സമാന കളേഴ്സ് ഉണ്ട്. അതുപോലെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നല്ല മെറ്റീരിയൽ. 390 റുപ്യക്ക് കട്ടിച്ചാവളി ചുരിദാർ മെറ്റീരിയൽ, നല്ല ഹാൻഡ് വർക്ക്, നല്ല വർക്കുള്ള ഐറ്റംസ് ആണ്.
എത്രയാണ്?
സമാനം 390 റുപ്യാണ്.
390.
കണ്ടമാനം വെറൈറ്റി. ഇതാണ് സ്റ്റാർട്ട് ചെയ്യണ വില. പിന്നെ 400 500 റുപ്യ പാർട്ടി വെയറായിട്ടുള്ള വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഐറ്റം ഉണ്ട്, ജയ്പൂരി കോട്ടൺ, നല്ലൊരു മെറ്റീരിയലാണ്.
ഇതെങ്ങനെ വിൽക്കുന്നത്?
ഇതിന് വരുന്നത് 590 റുപ്യ ഉണ്ട്. ഇതിന് 300-ന്റെ ഉണ്ട്. ഇത് നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ജയ്പൂരി കോട്ടൺ ആണ്. വീട്ടിൽ ഉപയോഗിക്കാനുള്ളതല്ല, നല്ല മെറ്റീരിയൽ. ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. മെറ്റീരിയലൊക്കെ ഇഷ്ടംപോലെ മോഡൽസ് ആണ്. 390 റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിന്റെ ഇഷ്ടംപോലെ വെറൈറ്റികൾ, നല്ല നല്ല കളേഴ്സ്. സമാനം ചോദിച്ചത് ഇതൊക്കെ അതിൽ വരുന്ന ഐറ്റംസ് ആണ്. ഞാൻ കുറച്ചും കൂടി വെറൈറ്റി റിച്ച് ഐറ്റംസ് ആണ്. ഞങ്ങളുള്ള എല്ലാ മെറ്റീരിയൽസും വെറൈറ്റി ഹെവി പല പല ഐറ്റംസ് മോഡലും മെറ്റീരിയലും ഉണ്ട്. 500, 600, 700 ആ റേഞ്ചിലൊക്കെ ചുരിദാർ മെറ്റീരിയൽ ഭാഗമാണ്. കണ്ടമാനം വെറൈറ്റി ഹെവി ഹെവി ഐറ്റംസ്. അതുപോലെ റണ്ണിങ് പീസ് ഉണ്ട്, മൂച്ചെടുക്കുന്ന തുണി, ചുരിദാർ തയ്ക്കാനുള്ള തുണി, ടോപ്പ് തയ്ക്കാനുള്ളത് 50 റുപ്യ, 40 റുപ്യ. ഇതൊക്കെ മെറ്റീരിയൽ 40 റുപ്യ മീറ്റർ വരുള്ളൂ. കണ്ടമാനം സ്റ്റോക്കിൽ ഇഷ്ടംപോലെ വെറൈറ്റീസ്. റണ്ണിങ് മെറ്റീരിയൽ 10 റുപ്യ മുതലും ഉണ്ട് കേട്ടോ. 10 റുപ്യ മുതൽ ഇതിന്റെ ഉണ്ട്, ഷിഫോൺ ഉണ്ട്. ഒക്കെ 15 റുപ്യ മീറ്റർ വരുന്നുള്ളൂ. അതിന് ഇഷ്ടം പോലെ ഉണ്ട്. 10-ന് 40 റുപ്യ ഉണ്ട്, 30 റുപ്യ ഉണ്ട്. എല്ലാ ഐറ്റംസും എല്ലാം ചെറിയ വിലയിൽ കൊടുക്കണം. പർദ്ദ 100 റുപ്യക്ക് ഞാൻ കാണിക്കാൻ പറഞ്ഞിട്ട് താഴെ ഉണ്ട്. 100 റുപ്യക്ക് പർദ്ദ. ആ പർദ്ദ താഴെ നിന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. താഴെ ഐറ്റംസ്. പിന്നെ ഹെവി റേഞ്ച് ആണെന്നെങ്കിൽ കുറച്ച് ഹെവി റേഞ്ചിൽ 800, 900 ആ റേഞ്ചിലൊക്കെ ഉള്ള ഹെവി പർദ്ദകളുണ്ട്. സെലക്ഷൻ ഇഷ്ടം പോലെ മോഡൽസ് ആണ്. കണ്ടമാനം വെറൈറ്റി പർദ്ദകളൊക്കെ ഉണ്ട്. ഒക്കെ ഹെവി ഹെവി ഐറ്റംസ് ഉണ്ട്. പുറത്തൊക്കെ 3000-ക്ക് കൊടുക്കുന്നത് ഒന്ന് 200, ഒന്ന് 600, ഒന്ന് 400, ഒന്ന് 300, 900, 800, 600 ആ റേഞ്ചിലൊക്കെ അടിപൊളി പർദ്ദകൾ കിട്ടും. 1000-ന് താഴേക്ക് നല്ല വെറൈറ്റി പർദ്ദകളുണ്ട്. പർദ്ദ 100 റുപ്യ മുതൽ പർദ്ദ ഉണ്ട്. പക്ഷെ ഇത് കുറച്ച് നല്ല റിച്ച് അറേബ്യൻ പർദ്ദകളാണ്. തുർക്കി മോഡലൊക്കെ നല്ല മൊഞ്ചുള്ള വെറൈറ്റി പർദ്ദ, സോഹ അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടമാനം അതിന്റെ കളക്ഷൻസ് ആണ് പർദ്ദയുടെ. കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. മോഡൽ പല പല മോഡൽസ് പർദ്ദകൾ കിട്ടും. സെലക്ഷൻ യാതൊരു കോംപ്രമൈസും ഇല്ല. സെലക്ഷൻ ഇഷ്ടം പോലെയാണ്, എല്ലാ റേഞ്ചിലും ഉണ്ട്. അതുപോലെ എന്റെ കടന്റെ വിപുലീകരണത്താണ് കംപ്ലീറ്റ് വിറ്റ് കേട്ടോ. വിറ്റ് ഒഴിവാക്കി പരിപാടി. അപ്പൊ അപ്പോൾ ചാൻസ് മിസ് ചെയ്യണ്ട. ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി സെൻട്രൽ തന്നെ പാണ്ടിക്കാട് റോഡിലാണ്.
ശരി, ഒന്ന് കൂട്ടിക്കോ.
ലൊക്കേഷൻ മഞ്ചേരി നാസിയാണ് കടന്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് റോഡിൽ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ നേരെ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയുണ്ട്. അവിടുന്ന് രണ്ടാമത്തെ കട തന്നെയാണ്, മെഡിക്കൽ കോളേജിലെ വഴിയിൽ രണ്ടാമത്തെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നാസിയാന്ന് ചോദിച്ചാൽ ആർക്കും അറിയും. അപ്പം ജസ്റ്റ് വരിക, ജസ്റ്റ് നോക്കുക, കാണുക, എടുക്കുക.